മാറുന്ന വിദ്യാഭ്യാസ സമ്പ്രദായ രീതിയിൽ യോഗ്യത എന്നതിലുപരി കഴിവിനാണ് പ്രാധാന്യമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവം ചിറ്റൂർ ടെക്നിക്കൽ ഹൈസ്കൂളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ടെക്നിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് ധാരാളം സാധ്യതകളുണ്ട്. സാങ്കേതിക വിദ്യയിൽ പ്രാപ്തരാക്കുന്ന രീതിയിലുള്ള പഠന രീതി കൊണ്ടുവരാൻ അധ്യാപകർ ശ്രമിക്കണമെന്നും മന്ത്രി പറഞ്ഞു.
അധ്യക്ഷൻ പറഞ്ഞതുപോലെ എല്ലാവരുടെ മനസ്സിലെ തമസിനെയും എന്നേക്കുമായി അകറ്റുന്നു.
K Babu M L A ചടങ്ങിൽ അധ്യക്ഷനായി.
ദീപം തെളിയുന്നു. കലോത്സവത്തിന് തുടക്കം.
മനുഷ്യ മനസ്സിനെ ആ പ്രസന്റ് സിറ്റുവേഷനിൽ നിർത്തുക എന്നുള്ളതാണ്. ഭാവിയോ കഴിഞ്ഞു പോയതിനെ കുറിച്ച് ചിന്തിക്കാതെ ആ മനസ്സിലത് നിലനിർത്തുക എന്നുള്ളതാണ്. ആ നമ്മുടെ ദുഃഖങ്ങളും വേദനകളും ഒക്കെ മാറ്റുന്ന ഒരു സംഭവമാണ് കലോത്സവം. അതുകൊണ്ടാണ് നമ്മൾ അതിന് പ്രാധാന്യം പണ്ട് കാലം മുതൽ തൊട്ട് തന്നെ കൊടുക്കുന്നത്. അതുകൊണ്ട് ഇപ്പൊ നമുക്കതിന്റെ ആവശ്യം, കുട്ടികൾ മറ്റു മയക്കുമരുന്നിലേക്കൊക്കെ പോകാതിരിക്കണമെങ്കിൽ നമ്മൾ ആ കുട്ടികളെ ഈ ശ്രദ്ധയിലേക്ക് തിരിച്ചു വിടുന്നത് നന്നായിരിക്കും. ഞാൻ കലോത്സവത്തിനെ കുറിച്ച് അധികം പറയുന്നില്ല.